ഹലോ, സമ ഡാറ്റ ഡേ എയിലെ ഫസ്റ്റ് ലെസൺ പ്രോജക്റ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഇന്ത്യയിൽ സുരക്ഷിതമായി വാഹനമോടിക്കുന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ അത്യന്താപേക്ഷിതമായ വീഡിയോ പരമ്പരയുടെ രണ്ടാം ഭാഗം സാധാരണ നിയമലംഘനങ്ങൾ എന്ന വിഷയത്തിൽ തുടരുകയാണ്. റോഡ് സുരക്ഷ എല്ലാവരുടെയും പങ്കാളിത്തമാണ്. സാധാരണയായി നടക്കുന്ന പിഴവുകൾ മനസ്സിലാക്കുന്നത് അപകടങ്ങൾ ഒഴിവാക്കാനും നമ്മുടെ തിരക്കേറിയ റോഡുകളിൽ എല്ലാവരുടെയും ക്ഷേമം ഉറപ്പാക്കാനും സഹായിക്കും. ആദ്യം ഹെൽമറ്റുകൾ കുറിച്ച് സംസാരിക്കാം. ഹെൽമറ്റ് ധരിക്കാതെ മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നത് ഒരു ഗുരുതരമായ അപകടമാണ്. എന്നിരുന്നാലും ഇത് നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു ദൃശ്യമാണ്. ഇത് പിഴ ഒഴിവാക്കുന്നതിനേക്കാൾ കൂടുതലാണ്. ഇത് നിങ്ങളുടെ ജീവനും നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ ജീവനും സംരക്ഷിക്കുന്നതിനെക്കുറിച്ചാണ്. ഒരു ഹെൽമറ്റ് നിങ്ങളുടെ തലയ്ക്ക് അത്യാവശ്യമായ സംരക്ഷണം നൽകുന്നു. അപകടം സംഭവിച്ചാൽ ഗുരുതരമായ പരിക്കോ മരണവുമോ സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറയ്ക്കുന്നു. സുരക്ഷയ്ക്കായി ചെലവിടുന്ന ചെറിയൊരു നിക്ഷേപം വലിയൊരു പ്രതിഫലമാണ്. അതുപോലെ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ കാർ ഓടിക്കുന്നത് പലരും അവഗണിക്കുന്ന മറ്റൊരു അപകടകരമായ ശീലമാണ്. രണ്ടു ചക്രവാഹനങ്ങൾക്ക് ഹെൽമറ്റുകൾ സുരക്ഷിതത്വത്തിനായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ടോ, അതുപോലെ സീറ്റ് ബെൽറ്റുകളും വാഹനത്തിനുള്ളിൽ സുരക്ഷിതമായി നിലനിർത്താൻ, അപകടം സംഭവിക്കുമ്പോൾ പുറത്തേക്ക് തെറിച്ചു പോകുന്നത് തടയാനും ഇടിയുടെ ആഘാതം കുറയ്ക്കാനും ഉദ്ദേശിച്ചിട്ടാണ്. സീറ്റ് ബെൽറ്റുകൾ വാഹനത്തിനുള്ളിൽ സുരക്ഷിതമായി നിലനിർത്തുന്നു, അപ്രതീക്ഷിതമായ ബ്രേക്കുകളിലോ അപകടങ്ങളിലോ മുന്നോട്ട് തെറിച്ചു പോകുന്നത് തടയുന്നു. ഇത് ജീവൻ രക്ഷിക്കാം. അവ ഇടിയുടെ ശക്തി നിങ്ങളുടെ ശരീരത്തിലെ ശക്തമായ ഭാഗങ്ങളായ പെൽവിസ്, ഭുജം എന്നിവയിലേക്ക് വിതരണം ചെയ്യുന്നു, അതിലൂടെ പരിക്കുകളുടെ ഗുരുത്വം വളരെ കുറയ്ക്കുന്നു. യാത്ര എത്ര ചെറുതായാലും സീറ്റ് ബെൽറ്റ് ധരിക്കാൻ എപ്പോഴും ഓർമ്മിക്കുക. ഈ ലളിതമായ ക്ലിക്ക് ഒരു ചെറിയ അലക്കലിനും വലിയ ദുരന്തത്തിനുമിടയിൽ വ്യത്യാസം സൃഷ്ടിക്കാം. അടുത്തതായി ശബ്ദ മലിനീകരണത്തിന്റെ ബാധയെക്കുറിച്ച് ചിന്തിക്കൂ. വളരെ ശബ്ദമുള്ള സൗണ്ട് സിസ്റ്റങ്ങളും ഹോൺസും അതിരുകടന്ന് ഉപയോഗിക്കുന്നത്, പ്രത്യേകിച്ച് സ്കൂളുകളും ആശുപത്രികളും പോലുള്ള ശാന്തമായ പ്രദേശങ്ങളിൽ, വെറും അനാവശ്യമായതല്ല, നിയമവിരുദ്ധവുമാണ്. ഈ പ്രദേശങ്ങൾ ശാന്തമേഖലകളായി നിശ്ചയിച്ചിരിക്കുന്നത് ഒരു കാരണത്താലാണ്. അവയെ മാനിക്കുന്നത് സംരക്ഷണത്തിന് ആവശ്യമുള്ളവരുടെ ക്ഷേമത്തിനായി അത്യന്താപേക്ഷിതമാണ്. ഹോൺസിന്റെയും വലിയ ശബ്ദമുള്ള സംഗീതത്തിന്റെയും സ്ഥിരമായ ശബ്ദം വിദ്യാർത്ഥികൾക്കും രോഗികൾക്കും താമസക്കാർക്കും മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, കേൾവി നാശം എന്നിവ വരെ ഉണ്ടാക്കാം. നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ജാഗ്രതയോടെ ഇരിക്കാം. കൂടുതൽ സമാധാനപരമായ നഗര ശബ്ദ പരിസരത്തിന് നാം സംഭാവന നൽകാം. മറ്റൊരു ഗുരുതരമായ നിയമലംഘനം ആംബുലൻസ് പോലുള്ള അടിയന്തര വാഹനങ്ങൾക്ക് വഴി നൽകാതിരിക്കുക അല്ലെങ്കിൽ അവയെ പിന്തുടരുക എന്നതാണ്. സൈറൺ മുഴക്കിയും ലൈറ്റുകൾ തെളിയിച്ചും ഒരു ആംബുലൻസ് വരുന്നത് കാണുമ്പോൾ ആരോ ഒരാളുടെ ജീവൻ അപകടത്തിലാണ് എന്നതും ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണെന്നും അർത്ഥം. ഇത്തരം വാഹനങ്ങൾക്ക് ഉടൻ വഴി നൽകുക, റോഡിന്റെ വശത്തേക്ക് സുരക്ഷിതമായി മാറി അവയ്ക്ക് തടസ്സമില്ലാതെ കടന്നുപോകാൻ അനുവദിക്കുക എന്നത് ഒരു പൗരത്വ ബാധ്യതയാണ്.
നിങ്ങളുടെ ദ്രുതപ്രവർത്തനം വാസ്തവത്തിൽ ഒരു ജീവൻ രക്ഷിക്കാം. അവസാനമായി, രണ്ട് പേരിൽ കൂടുതൽ ആളുകളെ രണ്ട് ചക്രവാഹനത്തിൽ കയറ്റുന്നത് അത്യന്തം അപകടകരമാണ്. ഇത് വാഹനത്തിലിരിക്കുന്ന എല്ലാവരുടെയും മറ്റ് റോഡ് ഉപയോക്താക്കളുടെയും സുരക്ഷയെ ഗണ്യമായി ബാധിക്കുന്നു. കൂടുതൽ ഭാരമുണ്ടാകുന്നത് എഞ്ചിനും ടയറുകളും സസ്പെൻഷനും കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നു, ഇതിലൂടെ നിയന്ത്രണവും ബ്രേക്കിടാനുള്ള ദൂരം കൂടുകയും ചെയ്യുന്നു. ഇത്തരം പ്രവൃത്തി വാഹനത്തിന്റെ ബാലൻസും ബ്രേക്കിംഗ് ശേഷിയും നഷ്ടപ്പെടുത്തുന്നു, അതിനെ അത്യന്തം അസ്ഥിരവും അപകടങ്ങൾക്ക് സാധ്യതയുള്ളതുമാക്കുന്നു. നിങ്ങളുടെ സുരക്ഷയ്ക്കും മറ്റുള്ളവരുടെ സുരക്ഷയ്ക്കും വേണ്ടി എപ്പോഴും നിർദ്ദേശിച്ചിരിക്കുന്ന യാത്രക്കാരുടെ പരിധി പാലിക്കുക. ഈ സാധാരണ നിയമലംഘനങ്ങൾ ഒഴിവാക്കുകയും മനഃപൂർവമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മൾ എല്ലാവരും ഇന്ത്യയിലെ റോഡുകൾ കൂടുതൽ സുരക്ഷിതവും ഉത്തരവാദിത്വമുള്ള ഡ്രൈവിംഗ് സംസ്കാരവുമാക്കാൻ സംഭാവന നൽകാം. നാം കൂടുതൽ നല്ലതും ഉത്തരവാദിത്വമുള്ളതുമായ റോഡ് ഉപയോക്താക്കളാകാൻ പ്രതിജ്ഞയെടുക്കാം. ഫസ്റ്റ് ലെസൺ പ്രോജക്റ്റിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി. സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യൂ, ഉത്തരവാദിത്വത്തോടെ ഡ്രൈവ് ചെയ്യൂ. അടുത്ത വിഷയത്തിൽ വീണ്ടും കാണാം. ഇതിനിടെ ശാന്തതയും സുരക്ഷയും റോഡുകളിൽ പാലിക്കൂ.